പൊന്നാനി പുളിക്കക്കടവ് എരിക്കമണ്ണ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ നടപ്പന്തൽ സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിനും തുടക്കമായി. എരിക്കമണ്ണ പുളിക്കക്കടവ് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പ ഗുരുസ്വാമിയുടെയും മണികണ്ഠൻ ഗുരുസ്വാമിയുടെയും നേതൃത്വത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള അയ്യപ്പൻ വിളക്കും അന്നദാനവുമാണ് വിപുലമായ പരിപാടികളോടെ നടത്തിയത്. കൂടാതെ ക്ഷേത്രത്തിന് Akbar group managing director K V Abdul Nasar നിർമ്മിച്ചു നൽകിയ നടപ്പന്തലിന്റെ സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു.
ഇത് ഈ നാടിനായി സമർപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് എന്നെ വരവേറ്റതും ഈ പരിപാടി വളരെ ഭംഗിയായി നിർവഹിക്കാൻ എനിക്ക് സാധിച്ചത്.
കാലത്ത് ഗണപതി ഹോമം, നൂറും പാലും വഴിപാട്, ചെണ്ടമേളം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് ഓം തൃക്കാവ് ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിലെത്തി. Page T V news, Ponnani.
Erikkamanna Pulikkakadavu Shri Ayyappa ഭജനപാഠമായിരുന്നു. ഒരു ഭജനപാഠം പിന്നീട് അവിടെ ചൈതന്യം കൂടിയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ട് അമ്പലത്തിലേക്ക് എത്തി, അയ്യപ്പ ക്ഷേത്രമായി മാറി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ നാസർ ബോസുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്കൊരു നടപ്പന്തൽ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം ബോസാണ് ഈ നടപ്പന്തലിൻ്റെ മുഴുവൻ നിർമ്മാണ ചെലവ് വഹിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബോസ് വന്നിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഈ കമ്മിറ്റിയുടെ അതിയായ നന്ദി ബോസിനോട് ഞങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ ഈ നാട്ടുകാരെ വലിയ ചിരകാല സ്വപ്നമാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്.